നമുക്കെതിരെ പറയുന്ന ഏറ്റവും വലിയ ആക്ഷേപം എന്താണ്? വർഗീയ പാർട്ടിയാണ്, നമ്മൾ മുസ്ലിം വിരോധികളാണ്, നമ്മൾ ന്യൂനപക്ഷ വിരോധികളാണ്, അല്ലേ? നമുക്കെതിരെ വരുന്ന ഏറ്റവും വലിയ ആക്ഷേപമാണ്. നരേന്ദ്രമോദി സർക്കാർ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചീത്തവിളി കേട്ടിട്ടുള്ള ഓരോ നിയമവും നിങ്ങളെടുത്ത് പരിശോധിക്കൂ, അത് നിർമ്മിച്ചിട്ടുള്ളത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ്. ഇവിടെ ദേശീയ ജനാധി ദേശീയ പൗരത്വ നിയമം വന്നു അല്ലേ? ഞാനുൾപ്പെടെ, ഞാനന്ന് bjp യുടെ ഭാഗമല്ല, ഞാനുൾപ്പെടെ കിടന്നു തുള്ളി. എന്താ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെയും ഇവിടുത്തെ മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഈ രാജ്യത്ത് നിന്ന് മാറ്റിപ്പായിക്കുവാൻ ഗുജറാത്തിൽ നിന്നും വന്ന ഒരു കിരാതനായ വർഗീയവാദി നരേന്ദ്രമോദി ഈ രാജ്യത്ത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാനുണ്ടാക്കിയ നിയമമാണെന്ന് പറഞ്ഞു നടന്ന കോൺഗ്രസ്സുകാരാ ഈ രാജ്യത്ത് നിന്ന് ആ നിയമത്തിന്റെ പേരിൽ പുറത്തുപോയ ആ ഈ ആ നിയമത്തിന്റെ പേരിൽ ഈ രാജ്യം വിടേണ്ടി വന്ന ഒരു മുസ്ലിമിനെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? മാത്രമല്ല, ഈ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ ആദ്യമായി പൗരത്വം ലഭിച്ചത് ഒരു മുസ്ലിം സഹോദരനാണ്. പിന്നെ ചീത്തവിളി കേട്ടു, എന്താ? മുത്തലാഖ് നിരോധനം. വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടന്നു മുത്തലാഖ് നിരോധനത്തിന്റെ പേരിൽ. ഇതുപോലൊരു കാടൻ നിയമം, സ്ത്രീകളെ പ്രസവിക്കുവാനുള്ള ഉപകരണങ്ങൾ മാത്രമായി ചിത്രീകരിക്കുന്ന ഒരു നിയമത്തെ അവർക്ക് അവകാശങ്ങൾ കൊടുക്കുവാൻ, അവരെ മനുഷ്യനായി കാണുവാൻ, അവർക്ക് തുല്യത കൊടുക്കുവാൻ വേണ്ടി നരേന്ദ്രമോദി സൃഷ്ടിച്ച മുത്തലാഖ് നിരോധന നിയമം. ആ നിരോധന നിയമത്തെ ഇവർ ആ നിരോധന നിയമത്തിനെതിരെ ഇവർ ലോകം മുഴുവൻ സമരം ചെയ്തു, പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. നിങ്ങൾ ആർക്കെതിരെയാണ് പ്രക്ഷോഭം സംഘടിപ്പിച്ചത്? നിങ്ങളുടെ അമ്മയ്ക്കെതിരെ, നിങ്ങളുടെ ഭാര്യക്കെതിരെ, നിങ്ങളുടെ മകൾക്കെതിരെ, നിങ്ങളുടെ പെങ്ങൾക്കെതിരെയാണ് നിങ്ങൾ നിങ്ങൾ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ഇവിടുത്തെ വഖഫ് നിയമം വലിയ പ്രക്ഷോഭമായിരുന്നു ഇന്ത്യ വിട്ടേക്ക്. ഇപ്പോഴും സംസ്ഥാന സർക്കാർ അവിടെ മുനമ്പത്തെ അറുന്നൂറ്റി പത്തോളം വരുന്ന ജനതയ്ക്കെതിരെ ഇന്ന് സംസ്ഥാന സർക്കാർ അപ്പീൽ കൊടുത്തിരിക്കുകയാണ്. വഖഫ് ട്രിബ്യൂണലിന്റെ ഓർഡർ ചെയ്യാൻ വേണ്ടി അപ്പീൽ കൊടുത്തിരിക്കുന്നു. വഖഫ് ഭേദഗതി നിയമം എന്തിനു വേണ്ടി ഈ പ്രേരണനം ചോദിക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് വരും കടന്നു വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെ നേതാക്കളോട് നിങ്ങൾ ചോദിക്കണം. ഇവിടുത്തെ മെത്രാൻ സമിതി, ഭാരതീയ മെത്രാൻ സമിതി, ആ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ ഈ രാജ്യത്തുള്ള മുഴുവൻ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെ ഉൾപ്പെടെ ജനപ്രതിനിധികൾ കാലേ വീണ് കേണില്ലേ? നിങ്ങൾ എതിർക്കരുത് വഖഫ് ഭേദഗതി നിയമത്തെ. ഇവിടുത്തെ മുഴുവൻ മെത്രാന്മാരും നിങ്ങളോട് നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടില്ലേ, പ്രസ്താവനയോട് ആവശ്യപ്പെട്ടില്ലേ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കരുതെന്ന്? എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? എതിർത്തില്ലെന്നും എതിർത്തു മാത്രമല്ല, നിങ്ങൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് വോട്ട് ചെയ്തു. അവിടെ നിങ്ങൾ അന്ന് രാത്രി രണ്ട് മണി വരെ ടി വിയിൽ പാർലമെന്റ് കണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. ആ രണ്ടു മണിക്കും ഉറങ്ങാതിരുന്നു കൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധി ഈ suresh gopi ഈ നാടിന് കാവലായി നിന്നു. കേരള ജനതയ്ക്കും മുനമ്പത്തിനും കാവലായി കേരളത്തിന്റെ രണ്ട് എം പിമാർ ശ്രീ ജോർജ് കുര്യനും ശ്രീ suresh gopi യും രാപകലില്ലാതെ ആ വഖഫ് നിയമം പാസ്സാക്കാൻ നമ്മുടെ മുമ്പിൽ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കത് പറയാതെ പോകാൻ കഴിയില്ല. അവിടെ അവിടെയും നമ്മൾ വർഗീയവാദികളാണ്. നമ്മൾ ചെയ്തതാണ് തെറ്റ്. ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂരിന് നേതൃത്വം കൊടുത്തതാരാ? ഓപ്പറേഷൻ സിന്ദൂരിന് നേതൃത്വം കൊടുത്തത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂരിന് നേതൃത്വം കൊടുത്തത് അതിന്റെ പത്രസമ്മേളനം പിടിച്ച് പാകിസ്ഥാനെതിരെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ നയതന്ത്രം അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്ട്രാറ്റജി വിശദീകരിച്ചുകൊണ്ട് സോഫിയ ഖുറേഷി രംഗത്ത് വന്നപ്പോൾ ഇവന്മാർക്ക് സഹിച്ചില്ല. ഇവന്മാർക്ക് അവിടെയും വർഗീയത. ഇപ്പൊ രാഹുൽ ഗാന്ധി കഴിയേണ്ടത് ഇന്ത്യയുടെ എത്ര ഫ്ലൈറ്റ് പോയെന്നാ. നാണമുണ്ടോ ഈ മനുഷ്യന്? കൈകൊട്ടണ്ട. നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും ഇവൻ വോട്ട് ചെയ്തിട്ടുണ്ട് ഏതെങ്കിലും കാലത്ത്. അടിമത്തം അവസാനിപ്പിക്കണം മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും കോൺഗ്രസിനോടും ആവശ്യപ്പെടുന്നു. നിങ്ങൾ പാലസ്തീനോട് കാണിക്കുന്ന സ്നേഹം, നിങ്ങൾ ഗാസയോട് കാണിക്കുന്ന സ്നേഹം ഒന്നും കുഴപ്പമില്ല. യുദ്ധം നടക്കുന്ന നടക്കുന്ന നടക്കുന്നിടത്ത് കുട്ടികളും സ്ത്രീകളുമൊക്കെ മരിച്ചു വീഴുമ്പോൾ അത് കണ്ട് രസിക്കാൻ ഞങ്ങളും ക്രൂരന്മാരൊന്നുമല്ല, ഞങ്ങൾക്കും ദുഃഖമുണ്ട്. അത് ഇസ്രായേലാണെങ്കിലും പാലസ്തീനാണെങ്കിലും. പക്ഷേ നിങ്ങൾ അവിടെ കാണിക്കുന്നതിന്റെ പത്തിലൊന്ന് സ്നേഹം നിങ്ങൾ മലയാളികളോട് കാണിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ മതേതരത്വം വൺ സൈഡഡ് ആയി പോകരുത്. കാരണം നിങ്ങൾക്കല്ല, എനിക്കറിയാം, നിങ്ങൾക്ക് അധികാരത്തിലെത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ മുപ്പത് ശതമാനത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഒരു മത ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടിയേ പറ്റൂ. പക്ഷെ അതിലും തീവ്രവാദികളല്ലാത്ത കുറച്ച് പേരുണ്ട്. തീവ്രവാദ ചിന്തയില്ലാതെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന കുറച്ച് പേർ കൂടെ ഉണ്ട്. നിങ്ങളുടെ ഈ അമിതമായ പ്രീണനം, അത് ആ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പോലും പ്രീണിപ്പിച്ചുകൊണ്ട്, രാജ്യവിരുദ്ധ ശക്തികളെ പ്രീണിപ്പിച്ചുകൊണ്ട് ആ എങ്ങനെയും അധികാരത്തിലെത്തണമെന്നുള്ള നിങ്ങളുടെ അധികാരക്കൊതി അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇത് ഇത് നിങ്ങൾ ചെയ്യുന്ന ഈ രാജ്യത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായി മാറും. ചരിത്രം നിങ്ങൾക്ക് മാപ്പ് പറയില്ല, മാപ്പ് തരില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ചരിത്രമായി മാറും. ഞങ്ങളാണ് ഈ രാജ്യത്തിന്റെ ഭാവിയായി മാറുന്നത്.